Hi, welcome back Hamis world. ഇന്ന് ഞങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഒരു വ്ളോഗാണ്. എന്റെ മോനാണ് ആ നിൽക്കുന്നത്. ഞങ്ങൾ മമ്പുറം മക്കാമിലേക്ക് വന്നതാണ്. മോളെ ഡോക്ടറെ കാട്ടാൻ എം കെ ഹാജി ഹോസ്പിറ്റലിൽ വന്നപ്പം ഞങ്ങൾ മമ്പുറം മക്കാമിലൊന്ന് കയറിയതാണ്, ഒന്ന് സിയാറത്ത് ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് അവിടെ ആളൊക്കെ കുറവാണ്, കുറച്ച് ആളുള്ളൂ. ഇത് നമ്മളെ കടലുണ്ടിപ്പുഴയാണ്. അവിടെ ഉള്ളിലേക്കൊന്നും പ്രവേശനമില്ല മമ്പുറം മക്കാമിൽ. പുറത്തുനിന്ന് തോരന്ന് പോന്നു. നമ്മളെ മക്കാമാണത്. മമ്പുറം മക്കാമിനും കടലുണ്ടിപ്പുഴക്കൊക്കെ കുറേ ചരിത്രങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി സിയാറത്ത് ചെയ്തു തിരിച്ച് പോരുകയാണ്. ഇത് പുതിയ പാലമാണ്. പഴയ പാലം പുഴേന്റെ അപ്പുറത്തുണ്ട്. മക്കാമൊക്കെ ഈ പാലത്തു നിന്നുള്ള കാഴ്ചയാണത്. അപ്പോൾ മമ്പുറം വലിയ പള്ളിയാണത്. ഇതാണ് നമ്മളെ കടലുണ്ടിപ്പുഴ. ഈ പുഴക്കും പള്ളിക്കൊക്കെ കുറേ കഥകൾ പറയാനുണ്ട്. മമ്പുറം തങ്ങളെ ചരിത്രങ്ങളൊക്കെ. മമ്പുറം തങ്ങൾ യമനിൽ നിന്നും വന്നതാണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ പോയാൽ മനസ്സിന് നല്ലൊരു സന്തോഷം റാഹത്തൊക്കെയാണ്. ഇപ്പം നമ്മളവിടെ പോയി തിരിച്ച് പോന്നു. നമ്മളിനി വീട്ടിലൊന്ന് പോകണം. ഉമ്മാന്റെ അടുത്ത് കൊടിഞ്ഞിയിലാണ് എന്റെ വീട്. അപ്പം ഒന്ന് ഉമ്മാന്റെ അടുത്ത് കൂടി പോരാച്ചിട്ട്. ഇത് വെഞ്ചാലിപ്പാടാണ്. ചെമ്മാടുന്ന് കഴിഞ്ഞിട്ടുള്ള വെഞ്ചാലി കൊടിഞ്ഞിപ്പാടാണത്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം.
ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതൂടെ ക്ലിക്ക് ചെയ്താൽ ആളെന്ന ഓപ്ഷൻ വരും. അപ്പോൾ ഞാൻ ഇനിയും ഇടുന്ന വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെല്ലണതും അറിയില്ല. ഇത് വെഞ്ച ചെറുപ്പാറമല ചൗരി മില്ലാണ്, കയർ ഫാക്ടറി. ചകിരി കൊണ്ട് കയറുണ്ടാക്കുന്ന, ചൂടിക്കയറൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കൊടിഞ്ഞിയിലെ പാടത്തേക്ക് തിരിഞ്ഞ്, ഈ പാടത്തിൻ്റെ അക്കരെയാണ് കൊടിഞ്ഞിപ്പള്ളി, സത്യപ്പള്ളി എന്നൊക്കെ പറയും. നമ്മളെ പെര ഇക്കരമ്മലാണ്. ഇവിടുന്ന് നോക്കിയാൽ ശരിക്ക് കാണണം. ഫോണിലെടുത്തിട്ട് കിട്ടിയിട്ടില്ല, മോനാണ് വീഡിയോ എടുത്തത്. കൊടിഞ്ഞിപ്പള്ളി വിദൂരമായിട്ടൊരു ആ വെള്ള കളറ് കാണുന്നതാണ് കൊടിഞ്ഞിപ്പള്ളി. അത് ശരിക്ക് കാണുന്നില്ല. ഇത് ഞങ്ങളെ അടുത്തുള്ള അങ്കലവാടിയാണ്. ഇതൊക്കെയാണ് കൊടിഞ്ഞി പാടം. ഇതാണ് നമ്മളെ വീട്. ഇവിടെയാണ് ഉമ്മ ഉള്ളത്. ഇത് രണ്ടാമത്തെ ആങ്ങളുടെ വീടാണ്. അവൻ്റെ ഫാമിലി ഇവിടെ ഇല്ല, ഗൾഫിലാണ്. അവരിപ്പോൾ വിസിറ്റിങ്ങിന് സ്കൂളൊന്നും ഇല്ലാഞ്ഞപ്പോൾ പോയതാണ്. ഉമ്മയും വലിയ ആങ്ങളുടെ മക്കളും വലിയ ആങ്ങളയും നാത്തൂനൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഉമ്മാൻ്റെ ചെടിയാണ്. ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഉമ്മ ഉണ്ടാക്കിയതാണ് ഈ ചെടിയൊക്കെ, ആങ്ങളുടെ മോളും ഉമ്മയും കൂടെ. ഇതുവരെ ഇവിടെ ഉള്ള പൂച്ചയാണ്. മോൻ വന്ന് പൂച്ചനെ തലോടുകയാണ്. ഓന് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ഓനെന്നും പൂച്ചനെ വാങ്ങാൻ തിരക്കാണ്. ഇത് ചെറിയ ആങ്ങളുടെ വീടാണ്. അവനും യു എ ഇയിലാണ്. ഇതാണ് വലിയ ആങ്ങളുടെ വീട്.
മൂന്ന് വീടും ഒരു സ്ഥലത്ത് തന്നെയാണ്. ഇത് വലിയ ആങ്ങളുടെ വീടിൻ്റെ ഉൾവശമാണ്. ആങ്ങളുടെ മോന് കിടന്നുറങ്ങുകയാണ്. ആങ്ങളുടെ മക്കളാണ് പോണത്. ഇത് ചെറിയ ആങ്ങളുടെ വീടിൻ്റെ ഉൾവശം, മോനെടുത്തതാണ്. കിച്ചണാണത്. ഇതൊരു ബെഡ്റൂം, ബാത്റൂം. ഇത് ഹാളാണ്. ഇത് ഹാളിൽ കോണിൻ്റെ താഴെയുള്ളൊരു ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിലൊന്ന് പോയി നോക്കാം. അവിടെ രണ്ട് ബെഡ്റൂമും ഒരു ചെറിയ ഹാളുമാണുള്ളത്. ഇത് പുറത്തേക്ക് ഒരു ബാൽക്കണി ഉണ്ട്, അതിൻ്റെ ഡോറാണ്. അത് ഉമ്മ പൂട്ടിയിട്ടതാണ്, കുട്ടികൾ പുറത്ത് വെച്ചിട്ട്. ഇതൊരു ബെഡ്റൂമാണ് മുകളിൽ. ഇതൊരു ബെഡ്റൂം, ഇതിൽ ബെഡൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇത് സിറ്റ് ഔട്ടാണ് താഴെ. ഇതൊക്കെയാണ്.